അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരിക്കൽ മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു പാതിരാത്രിയിൽ മദീനയിലെ തെരുവിലോട് ഇങ്ങനെ കഴുതപ്പുറത്ത് സഞ്ചരിച്ചുകൊണ്ടിരിക്കും. നമുക്കറിയാം, ഉമർ റളിയല്ലാഹുവിന്റെ ഒരു ആദ്യത്തായിരുന്നു രാത്രി കാലങ്ങൾ ഇങ്ങനെ ഇറങ്ങി നടക്കുക, തന്റെ ആ ഒരു ഖിലാഫത്തിനടിയിലുള്ളവർക്ക് എന്തെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടോ അത് നോക്കി അറിയുക, കണ്ടറിയുക എന്നുള്ള ഉദ്ദേശത്തിൽ. അപ്പോൾ ഒരിക്കൽ അതേപോലെ ഒരു കഴുതപ്പുറത്ത് ഇങ്ങനെ ഒറ്റയ്ക്ക് ഏകാന്തനായിട്ട് മദീനയിലെ തെരുവൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു വീട്ടിൽ നിന്ന് മനോഹരമായ ഖിറാത്ത് കേട്ടത്. അതായത് ഒരാൾ രാത്രി നിസ്കാരം ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഓതുകയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വത്തൂർ വകിതാബിൻ മസ്തൂർ ഫീ റഖിൻ മൻശൂർ വൽ ബൈത്തിൽ മഅമൂർ والسقف المرفوع والبحر المسجور إن عذاب ربك لواقع ما له من دافع. ഇതങ്ങ് കേട്ടതോടുകൂടി മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? ആ കഴുതപ്പുറത്തുനിന്ന് മെല്ലെ ഇറങ്ങി. ഇറങ്ങിയിട്ട് അദ്ദേഹത്തിന് നിൽക്കാൻ കഴിയുന്നില്ല. സ്വന്തം കാലുകൾ പോലും അദ്ദേഹത്തിന്റെ ശരീരം താങ്ങാൻ കഴിയാത്തൊരവസ്ഥയിൽ അദ്ദേഹം വീണു പോകുമോ എന്ന് പേടിച്ചിട്ട് എന്ത് ചെയ്തു? അടുത്തുള്ള ആ ഒരു ചുമരിനോട്, അതായത് വീടിന്റെ ചുമരിനോട് ചേർന്നിട്ട് എന്ത് ചെയ്തു? അവിടെ ഇരുന്നു എന്നാണ്. പിന്നെ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് എന്ത് ചെയ്തു? അദ്ദേഹം വീട്ടിലേക്ക് പോയി. പിന്നെ ഒരു മാസം എന്ത് ചെയ്തു? അസുഖം പിടിച്ച് പനിച്ചു കിടന്നു എന്നാണ്. സ്വഹാബത്തെല്ലാവരും ഇങ്ങനെ വരുന്നുണ്ട്, അദ്ദേഹത്തെ സന്ദർശിക്കുന്നുണ്ട്, അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്, എന്നിട്ട് തിരിച്ചു. പക്ഷെ ആർക്കും അറിയില്ല, ഒരു കുഴപ്പമില്ലാത്ത ഉമർ റളിയല്ലാഹു അൻഹുവിന് ഒറ്റ രാത്രി കൊണ്ട് എന്തേ ഇത് പറ്റിയത്, ഒരു മാസത്തോളം പനിച്ച് കിടക്കണമെന്നുണ്ടെങ്കിൽ എന്താ ഇപ്പോൾ സംഭവിച്ചത്? സത്യത്തിൽ മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ ഒരു മാസത്തോളം പനിച്ച് കിടത്തിയ ആയത്തുകൾ എന്ന് പറഞ്ഞാൽ സൂറത്ത് തൂറിലെ ഇന്ന അദാബ റബ്ബിക ലവാഖിഅ മാ ലഹു മിൻ ദാഫിഅ എന്ന് പറയുന്ന രണ്ട് ആയത്തുകളായിരുന്നു എന്നാണ്. അതായത് തീർച്ചയായും അള്ളാഹുവിന്റെ അദാബ് എന്ത് ചെയ്യും? ഇറങ്ങുക തന്നെ ചെയ്യും. മാലഹു മിൻ ദാഫി, അതിനെ തടുക്കാൻ എന്തില്ല, ആർക്കും കഴിയൂല എന്നുള്ള രണ്ട് ആയത്തുകളായിരുന്നു സൂറത്ത് തൂർ. സൂറത്ത് തൂറിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. സഹാബത്തുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചരിത്രങ്ങൾ പറയാനുള്ള ഒരു സൂറത്താണ് സൂറത്ത് തൂർ. മഹാനായ ജുബൈർ ഇബ്നു മുത്ഇം അദി റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കാൻ കാരണവും ഈ സൂറത്ത് തൂറാണ്. ആരാണ് ഈ ജുബൈർ ഇബ്നു മുത്ഇം അദി റളിയല്ലാഹു അൻഹു? ജുബൈർ ഇബ്നു മുത്ഇം അദി റളിയല്ലാഹു അൻഹു നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുടുംബത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞൊരു 2-3 വീഡിയോ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതായത് റസൂലുള്ളാഹിന്റെ ഉപ്പ അബ്ദുള്ള എന്നവർ, അവരുടെ ഉപ്പ അബ്ദുൽ മുത്തലിബ്, അവരുടെ ഉപ്പ ഹാഷിം, അവരുടെ ഉപ്പ അബ്ദു മനാഫ്. ഈ അബ്ദു മനാഫിന് 4 ആൺകുട്ടികളായിരുന്നു. ഹാഷിം എന്ന റസൂലുള്ളാഹിന്റെ വല്യപ്പായിട്ട് വരുന്ന, അതിലാണ് അബൂ താലിബും അബ്ദുൽ മുത്തലിബും ഹാഷിം, ഹംസ റളിയല്ലാഹു അൻഹു, റസൂലുള്ളാഹിന്റെ ഉപ്പ, റസൂൽ എല്ലാം വരുന്ന ബനു ഹാഷിം റസൂലുള്ളാഹിന്റെ കുടുംബം. 2 മുത്തലിബ് എന്ന് പറയുന്ന ഒരു മോന്, പിന്നെ അബ്ദുഷംസ് എന്ന് പറയുന്ന ഒരു മോന്. ഈ അബ്ദുഷംസിന്റെ പരമ്പരയിലാണ് ആര് വരുന്നത്? ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു, അതേപോലെ തന്നെ മുആവിയ റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ വരുന്നത് അബ്ദുഷംസ് എന്ന് പറയുന്ന മക്കളവർ. പിന്നീട് വരുന്ന നൗഫൽ എന്ന് പറയുന്നവരുടെ ഉണ്ടായിരുന്ന ആളാണ് മുത്ഇം ഇബ്നു അദി എന്ന് പറയുന്ന ഒരു മക്കയിലെ വളരെ വലിയ ഒരു നേതാവായിരുന്ന, മക്കക്കാരെല്ലാവരും ബഹുമാനിച്ചിരുന്ന അബൂ താലിബിന്റെ ഒക്കെ, റസൂലുള്ളാഹിന്റെ മൂത്താപ്പ അബൂ താലിബിന്റെ ഒക്കെ ഒരു സുഹൃത്തൊക്കെ ആയിരുന്ന മുത്ഇം ഇബ്നു അദി.
ഈ മുത്ഇമുൻ അദിയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തമ്മിൽ എന്തുണ്ട്? ഒരു കടപ്പാടുണ്ട്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു മക്കയിൽ പ്രബോധനം നടത്തി നുബുവത്ത് കിട്ടിയതിന് ശേഷം വളരെ പ്രയാസപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ. അങ്ങനെ എന്ത് ചെയ്തു, മക്കയിൽ ആരും ഇസ്ലാമിലേക്ക് കടന്നു വരുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് റസൂലുള്ളാഹിന്റെ കുടുംബത്തിനെതിരെ ഉപരോധം ഉണ്ടായത്. ഷിഅബ് ബനി ഹാഷിം എന്നൊക്കെ പറയുന്ന 3 വർഷത്തോളം റസൂലുള്ളാഹിന്റെ കുടുംബത്തിനെയൊക്കെ ഉപരോധിച്ച സംഭവം. അത് കഴിഞ്ഞപ്പോഴേക്കും എന്ത് ചെയ്തു, ഖദീജ ബീവിയും അതേപോലെ മൂത്താപ്പ അബൂ താലിബ് എന്നിവരൊക്കെ അസുഖം ബാധിച്ചു, അവരൊക്കെ വഫാത്തായി. അപ്പോൾ റസൂലുള്ളാഹി നോക്കുമ്പോൾ എന്താണ്, മക്കയിൽ ആരും ഇസ്ലാം സ്വീകരിക്കുന്നില്ല. അപ്പോൾ റസൂലുള്ളാഹിക്ക് ചെറിയൊരു കുടുംബബന്ധമുണ്ട് ഇവിടെ തായിഫിൽ. അതുകൊണ്ട് റസൂൽ വിചാരിച്ചു മക്കയിൽ ആരും സ്വീകരിക്കും, ഒരു പക്ഷേ ഈ ദീന് തായിഫിലേക്കായിരിക്കും, തായിഫുകാരായിരിക്കും സ്വീകരിക്കുക, നമുക്ക് തായിഫിലൊന്ന് പോയി നോക്കാം എന്ന് പറയുകയും സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹുവിനെയും കൂട്ടിയിട്ട് എന്ത് ചെയ്യാണ്, തായിഫിലേക്ക് പോകണം. പക്ഷെ തായിഫുകാർ ഇസ്ലാം സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, റസൂലുള്ളാഹിനെ കല്ലെടുത്തെറിയുകയും കൂക്കി വിളിക്കുകയും ഒരുപാട് പ്രയാസപ്പെടുത്തുകയൊക്കെ ചെയ്തു. അപ്പോൾ റസൂലുള്ളാഹി തിരിച്ച് മക്കയിലേക്ക് വരികയാണ്. അപ്പോൾ റസൂലുള്ളാഹിക്ക് ഒരു പേടി ഉണ്ടായിരുന്നു. അതായത് മക്കയിൽ ഞാൻ പ്രബോധനമൊക്കെ നടത്തി ഖുറൈശികളൊക്കെ ദേഷ്യം പിടിച്ച്, ഇനി ആ തായിഫിലും കൂടി പോയി പ്രബോധനം നടത്തിയെന്ന് പറഞ്ഞാൽ ഖുറൈശികൾ വെറുതെ ഇരിക്കൂല. നേരെ മറിച്ച് എന്താണ്, അന്ന് വരെ അബൂ താലിബ് എന്ന മൂത്താപ്പാന്റെ സംരക്ഷണം ഉണ്ടായിരുന്നു. ഇപ്പം എന്തില്ല, മൂത്താപ്പ ഹയാത്തില്ല, മൂത്താപ്പ വഫാത്തായി. അപ്പൊ സ്വാഭാവികമായിട്ട് ഞാൻ തിരിച്ച് മക്കയിലേക്ക് വരുമ്പം മക്കാർ എന്നെ എന്തെങ്കിലും ചെയ്താൽ, ആക്രമിക്കുകയോ എന്തെങ്കിലും ചെയ്താൽ എന്നെ തടയാൻ മക്കയിൽ ആരുമില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലേക്ക് കയറുന്നതിന് മുമ്പ് എന്ത് ചെയ്തു, അന്നത്തെ വലിയ നേതാക്കളുണ്ട്, ഈ മുത്ഇമുൻ അദി, അതേപോലെ തന്നെ വേറെ കുറെ മെയിൻ നേതാക്കളുടെ അടുത്തൊക്കെ എന്ത് ചെയ്തു, ഈ സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു വിടും, ഞങ്ങൾക്ക് ഇങ്ങനെ സംരക്ഷണം വേണം, അതായത് ഞാൻ മക്കയിലേക്ക് കയറാൻ ഖുറൈശികൾ എന്നെ ആക്രമിക്കാതിരിക്കാൻ നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കണമെന്ന്. അപ്പൊ ആരും എന്ത് ചെയ്തില്ല, അത് സ്വീകരിച്ചില്ല. കാരണം അവർക്കറിയാം റസൂലുള്ളാഹിക്ക് സംരക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഖുറൈശികളെ ഒന്നടങ്കം എന്ത് ചെയ്യേണ്ടി വരും, വെല്ലുവിളിക്കേണ്ടി വരും. അപ്പൊ ആരും ഏറ്റെടുത്തില്ല, ആരൊഴികെ ഈ മുത്ഇമുൻ അദി എന്ന് പറയുന്ന ഇവരെന്ത് ചെയ്തു, പറഞ്ഞു ഓക്കെ ഇന്നി അജർത്തു മുഹമ്മദ്, എന്ത് ചെയ്ത് ഞാൻ എന്ത് ചെയ്ത് സംരക്ഷണം കൊടുത്തിന്, അവനോട് കയറാൻ പറയും, മക്കയിലേക്ക് വരാൻ പറയുമെന്ന് പറയുകയും അത് പറയുക മാത്രമല്ല, ഈ മുത്ഇമുൻ അദി റളിയല്ലാഹു അൻഹു, സോറി, അവർ ഇസ്ലാം സ്വീകരിച്ചിരുന്നില്ല. അപ്പൊ അവരെന്ത് ചെയ്തു വെച്ചാൽ തന്റെ മക്കളൊക്കെ കൂട്ടിയിട്ട് എല്ലാവരോടും പറഞ്ഞു, ഉടനെ തന്നെ എന്ത് ചെയ്യുക, കാബന്റെ അടുത്ത് പോയിട്ട് ആയുധം അണിച്ചിട്ട്, അതായത് വാളും ഇതൊക്കെ ആയിട്ട് എന്ത് ചെയ്യുക, കാബന്റെ അടുത്ത് പോയിട്ട് ഓരോ സൈഡിൽ നിൽക്കുക, ആരെങ്കിലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ തൊട്ടാൽ എന്ത് ചെയ്യുക, ഉടനെ എന്ത് ചെയ്യുക, എതിർത്തോളുക. കാരണം എന്താണ്, ഞാൻ സംരക്ഷണം കൊടുത്തിട്ടുണ്ട്, അപ്പൊ ഞാൻ അവരെ സംരക്ഷിക്കൽ എന്റെ പേരിൽ ചുമതലയാണ്. അങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തായിഫിൽ പോയിട്ട് തിരിച്ച് മക്കയിലേക്ക് കയറുന്നത് ഈ മുത്ഇമുൻ അദി എന്ന് പറയുന്നവരുടെ സംരക്ഷണയിലാണ്. അപ്പോൾ എന്നിട്ട് അവർ കാബയിലേക്ക് വരികയും കാബിന്റെ അടുത്ത് മുശ്രിക്കുകൾ കൂടിയിരിക്കുന്ന സമയത്ത് മുത്ഇമുൻ അദി എന്ന് അവിടെ പോയിട്ട് പ്രഖ്യാപിച്ചു, ഇന്നി അജർത്തു മുഹമ്മദ്, ഞാൻ എന്ത് ചെയ്തു, മുഹമ്മദിന് സംരക്ഷണം കൊടുത്തിട്ടുണ്ട് എന്നുള്ള രീതിയിൽ അവിടെ അനൗൺസ് ചെയ്യുകയും അങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ച് മക്കയിലേക്ക് കയറുന്നത്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ ഒരു കടപ്പാട് എന്നും ആരോടുണ്ടായിരുന്നു, ഈ മുത്ഇമുൻ അദി എന്ന് പറയുന്ന ഇവരോടുണ്ടായിരുന്നു. അപ്പോ ഞാൻ പറഞ്ഞു തന്നത് മഹാനായ ജുബൈർ ബിൻ മുത്ഇമുൻ അദി എന്ന് പറയുന്നത് ഇവരുടെ മകനാണ്, ഈ മുത്ഇമുൻ അദിന്റെ മകനാണ് ജുബൈർ റളിയല്ലാഹു അൻഹു. അപ്പോൾ ബദർ യുദ്ധം നടന്നു. ബദർ യുദ്ധത്തിൽ എന്ത് ചെയ്തു, ഒരുപാട് പേര് മുശ്രിക്കീങ്ങളൊക്കെ യുദ്ധ തടവുകാരായിട്ട് പിടികൂടി മദീനയിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ എന്ത് ചെയ്യണം, അവർ മദീനയിൽ ഇങ്ങനെ എടുക്കുക. അപ്പോൾ ഓരോ മക്കയിലുള്ള ഓരോ ഗോത്രങ്ങൾ എന്ത് ചെയ്യും, ഓരോ ആളുകളെ പറഞ്ഞേക്കും കുറച്ച് മോചനദ്രവ്യമായിട്ട്. അത് അവിടെ കൊടുത്തിട്ട് എന്ത് ചെയ്യും, അവരവരുടെ ഗോത്രത്തിലുള്ള അവർ ഇങ്ങനെ മോചിപ്പിച്ച് കൊണ്ടുപോവാണ്. അപ്പൊ ഈ ജുബൈർ ബിൻ മുത്ഇമുൻ അദി എന്ത് ചെയ്തു, ബനി നൗഫൽ എന്ന് പറയുന്ന തന്റെ ഗോത്രത്തിൽപ്പെട്ട പിടികൂടപ്പെട്ട ആളുകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് മദീനയിലേക്ക് വരികയാണ്.
അപ്പോൾ മദീനയിലേക്ക് വന്ന സമയത്ത് ഒരു മഗ്‌രിബിന്റെ സമയത്താണ് അവർ മദീനയിലെത്തുന്നത്. അപ്പോൾ നോക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തൊക്കെ എന്ത് ചെയ്യാണ്? മഗ്‌രിബ് നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരിങ്ങനെ പള്ളിന്റെ അടുത്ത് ഇങ്ങനെ കാത്തിക്കുക. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനോഹരമായ ഖിറാത്ത് മഗ്‌രിബിൽ സൂറത്ത് തൂറായിരുന്നു ഓതിയിരുന്നത്. അപ്പോൾ അതിൽ മഹാനായ ജുബൈർ ഇബ്നു മുത്ഇം അദി റളിയല്ലാഹു അൻഹു പിന്നെ പറയാണ്, ഞാനങ്ങനെ കേട്ടോണ്ടിരിക്കുക, എനിക്ക് അത്രയും വെറുപ്പുള്ള ഒരാൾ അന്ന് ഭൂമി ലോകത്തില്ല റസൂലുള്ളാഹിനേക്കാൾ, കാരണം അത്രയും വെറുപ്പായിരുന്നു എനിക്ക് റസൂലുള്ളാഹിനോട്. ഏതായാലും അവരിങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സൂറത്ത് തൂറിലെ അം ഖുലിഖൂ മിൻ ഗൈരി ശൈഇൻ അം ഹുമുൽ ഖാലിഖൂൻ അം ഖലഖുസ് സമാവാതി വൽ അർദ് ബൽ ലാ യൂഖിനൂൻ അം ഇൻദഹും ഖസാഇനു റബ്ബിക അം ഹുമുൽ മുസൈത്തിറൂൻ. ഈ ആയത്തുകളായിരുന്നു ഓതിയിരുന്നതാണ്. എന്നിട്ട് അവർ പറയണം, ഈ ആയത്തുകൾ ഇങ്ങനെ കേട്ടപ്പോൾ ഞാൻ എന്റെ ഹൃദയം എന്നിൽ നിന്നിങ്ങനെ പോകുന്ന മാതിരി എനിക്ക് ഫീൽ ചെയ്തു എന്നാണ്. അതായത് ഈ മൂന്ന് ആയത്തുകളാണ് മഹാനായ ജുബൈർ ബിൻ മുത്ഇം ബിൻ അദി റളിയല്ലാഹു അൻഹുവിന്റെ ഹൃദയം തുറക്കുകയും അവർ ഇസ്ലാമിലേക്ക് കടന്നു വരാൻ കാരണമായിട്ടുള്ള സൂറത്ത് ആയത്തുകൾ എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് ആയത്തുകളാണ്. അപ്പൊ ഈ ജുബൈർ ബിൻ മുത്ഇം ബിൻ അദി റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വരാൻ കാരണവും ഈ സൂറത്ത് തൂറിലെ രണ്ട് മൂന്ന് ആയത്തുകളാണ്. അതുപോലെ തന്നെ ഈ ജുബൈർ ബിൻ മുത്ഇം ബിൻ അദി റളിയല്ലാഹു അൻഹു ഈ പൈസയായിട്ട്, അതായത് മോചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മോചന ദ്രവ്യമായിട്ട് വന്ന റസൂലുള്ളാഹിന്റെ മുമ്പിൽ ഇങ്ങനെ വന്നപ്പോൾ റസൂലുള്ളാഹി പറയുന്നുണ്ട്, ലൗകാന ഔകമാ, അതായത് അവർ പറയണേ, മുത്ഇമുൻ അദി എങ്ങാനും ഹയാത്ത്, നിങ്ങളെ ഉപ്പ, അതായത് ജുബൈർ ബിൻ റളിയല്ലാഹു അൻഹു എന്റെ ഉപ്പ എങ്ങാനും ഹയാത്തിന്റെ ആയിട്ട് നിന്റെ ഉപ്പയാണ് ഇപ്പം ഈ മോചനദ്രവ്യമായിട്ട് വരുന്നതെന്നുണ്ടെങ്കിൽ ഞാനൊരു ഉറുപ്പ പോലും ഒരു പൈസ പോലും വാങ്ങാതെ ഈ എല്ലാവരെയും ഞാൻ എന്ത് ചെയ്തിരുന്നു, മുത്ഇമുൻ അദീന് വേണ്ടിയിട്ട് ഞാൻ വിട്ടുകൊടുക്കുമായിരുന്നു. കാരണം എനിക്ക് എന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, അത്രയും പ്രയാസകരമായ ഒരു സാഹചര്യത്തിൽ അവരെന്ത് ചെയ്തിട്ടുണ്ട്, എന്നെ സംരക്ഷിച്ചിട്ടുണ്ട്, എന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, എനിക്ക് സഹായിച്ചിട്ടുണ്ട്. ആ ഒരു കടപ്പാട് എനിക്ക് എപ്പോഴും ഉണ്ട് എന്ന് ഈ ജുബൈർ ബിൻ മുത്ഇം അദി റളിയല്ലാഹു അൻഹുവോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അസ്മാ റളിയല്ലാഹു അൻഹായി ബന്ധപ്പെട്ടും ഒരു ചരിത്രം ഈ സൂറത്ത് തൂറിനെ കുറിച്ച് പറയാറുണ്ട്. അതായത് അവരുടെ ഒരു പേരക്കുട്ടിയായിട്ടുള്ള ഒരാൾ അവർ റിപ്പോർട്ട് ചെയ്തൊരു സംഭവമാണ്. അപ്പോൾ അവർ പറയാണ്, ഞാൻ എന്ത് ചെയ്യണം, അവർ അസ്മാ റളിയല്ലാഹു അൻഹാണ്, അബൂ സിദ്ദീഖ് റളിയല്ലാഹു മകളും ആയിഷ ബീവിന്റെ സഹോദരിക്കായിരുന്നു അസ്മാ ബി. അപ്പൊ അസ്മാ ബീവിന്റെ വീട്ടിലായിരിക്കുന്ന സമയത്ത് അവരെന്ത് ചെയ്യാണ്, നിസ്കരിക്കാൻ നിന്നപ്പോൾ അവർ നിസ്കാരം തുടങ്ങിയിട്ട് എന്ത് ചെയ്യാണ്, അവർ ഖുർആൻ ഇങ്ങനെ ഓതുകയാണ്. സൂറത്ത് തൂറായിരുന്നു അവർ ആ നിസ്കാരത്തിൽ ഓതിയിരുന്നത്. അപ്പൊ അവരിങ്ങനെ ഓതി ഫമന്നല്ലാഹു അലൈനാ വവഖാനാ അദാബസ്സമൂം എന്നുള്ള ആയത്ത് ഓതി, 27-ാമത്തെ ആയത്തിന്റെ ഓർമ്മ. അപ്പൊ ഇവരിങ്ങനെ ഫമന്നല്ലാഹു അലൈനാ വവഖാനാ അദാബസ്സമൂം എന്നുള്ള ആയത്ത് ഓതിയപ്പം അവർ പറയാണ്, ഞാൻ അവർ നിസ്കാരത്തിലാണ്, അപ്പൊ ഞാൻ എന്ത് ചെയ്യും, അങ്ങാടിയിലൊന്ന് പോയിട്ട് എന്ത് ചെയ്യാ, എന്റെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, സാധനം വാങ്ങാനും മറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്യാം, അങ്ങാടി പോയി വരാമെന്ന് വിചാരിച്ചിട്ട് എന്ത് ഞാൻ എണീറ്റു. ഞാൻ പോകുന്ന സമയത്ത് അവർ ഓതുന്നത് ഫമന്നല്ലാഹു അലൈനാ വവഖാനാ അദാബസ്സമൂം എന്നുള്ള ആയത്താണ്. അങ്ങനെ ഞാൻ അങ്ങാടിയിൽ പോയി എന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴും ഇവർ നിസ്കാരത്തിലാണ്. അപ്പൊ ഞാൻ നോക്കുമ്പോൾ എന്താണ്, ഇവർ ഈ ആയത്തന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഓതുകയാണ്. ഫമന്നല്ലാഹു അലൈനാ വവഖാനാ അദാബസ്സമൂം, ഫമന്നല്ലാഹു അലൈനാ വവഖാനാ അദാബ. ആ ആയത്തിൽ നിന്ന് അവർക്ക് മുമ്പോട്ട് ഓതാൻ കഴിയുന്നില്ല. അപ്പൊ അങ്ങനെ എന്ത് ചെയ്തു, അസ്മാബി റളിയല്ലാഹു അൻഹ ആ കുറേ നേരത്തിന് ആ ആയത്തുകൾ തന്നെ ഓതിക്കൊണ്ടേയിരുന്നു. ഫമന്നല്ലാഹു അലൈനാ വവഖാനാ അദാബസ്സമൂം എന്ന് പറയുന്ന ആയത്തോണ്ട് ഉദ്ദേശിക്കുന്നത്, അതിന് കുറച്ച് തൊട്ട് മുമ്പുള്ള ആയത്തുകൾ എന്നൊക്കെ പറഞ്ഞാൽ സ്വർഗത്തിലേക്ക് പ്രവേശിച്ച കുറച്ച് ആളുകളുടെ സംസാരവും കാര്യങ്ങളുമാണ്. അപ്പോൾ അവരിങ്ങനെ ആശ്വസിച്ച് പറയുന്ന വാക്കാണ്. അതിൽ പറയുന്നൊരു വാക്ക് ഫമൻ അള്ളാഹു അള്ളാഹു നമ്മളോട് വല്ലാത്തൊരു കരുണയാണ് കാണിച്ചത്. എന്ത് ചെയ്തു? അവന്റെ അനുഗ്രഹം ചെയ്ത് എന്ത് ചെയ്തു? നമ്മൾ ആ ഒരു രോമ ഇതിൽ കൂടെ തുളച്ചു കയറുന്ന നരകത്തിൽ നിന്ന് എന്ത് ചെയ്തു? നമ്മളെ രക്ഷിച്ചു എന്നുള്ള ഒരു ആയത്താണ്. ഫമൻ അള്ളാഹു അലൈന, അള്ളാഹു സുബ്ഹാനഹു നമ്മളെ വലിയ അനുഗ്രഹം ചെയ്തു, നമ്മൾ എന്ത് ചെയ്തു? അദാബിൽ നിന്ന്, ആ ഒരു നരകത്തിൽ നിന്ന് രക്ഷിച്ചു എന്നുള്ള ആയത്താണ്. അപ്പൊ ഇവർ തന്നെ ഫമന്നല്ലാഹു അലൈനാ വവഖാന അദാബ സമൂം, ഫമന്നല്ലാഹു അലൈനാ വവഖാന അദാബ്, ആ ഒരു ആയത്ത് അവരിങ്ങനെ, കാരണം അവരത് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യാണ്? ആ നരകത്തിൽ ഒന്ന് രക്ഷിച്ച് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കട്ടെ എന്നുള്ള ആ ഒരു തേട്ടത്തോടു കൂടി അവർ ആ ആയത്തന്നെ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയാണെന്നാണ്. അപ്പൊ അങ്ങനെ സഹാബത്തിന്റെ ഒക്കെ ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഒരു സൂറത്താണ് ഇത്, സൂറത്ത് തൂർ എന്ന് പറയുന്ന സൂറത്ത്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറയാലോ, കാന വഖാഫൻ അൻദ കിതാബില്ലാഹി തആല. അതായത് ഉമർ റളിയല്ലാഹു അൻഹുവിനെ തളക്കാൻ കഴിയുന്ന ഏകൊരു കാര്യം എന്ന് പറയുന്നത് ഖുർആനായിരുന്നു എന്നാണ്. അതായത് ഉമർ റളിയല്ലാഹു അൻഹുവിനെ നിങ്ങൾക്കൊന്ന് അടക്കി നിർത്തണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നത്? ഖുർആനോട് വെച്ചു കൊടുത്താൽ മതി മുമ്പിലേതാണ്. അതായിരുന്നു മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അപ്പോൾ സൂറത്ത് തൂർ ഇങ്ങനെ ഓതിയപ്പോൾ ഓർമ്മ വന്ന രണ്ട് മൂന്ന് ചരിത്രങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.